ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സല്യൂട്ട് സ്വീകരിച്ചു. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സ് നാലാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ചടങ്ങിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സല്യൂട്ട് സ്വീകരിച്ചു.
നന്നേ ചെറുപ്പത്തിൽ തന്നെ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് നിയമബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ഒക്കെയുള്ള ഒരു നല്ല തലമുറയായി നമ്മുടെ കുട്ടികളെ മാറ്റുക. അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്, അനുസരിക്കാനുള്ളതാണ്, നിയമങ്ങൾ ലംഘിക്കാനുള്ളതല്ല എന്ന ഉറച്ച ബോധം ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഏഹ്, അത് ആ നിലയിൽ അവർക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഒരു കു- ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി അത്തരമൊരു ആശയം കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്.
ഊന്നുകൽ sub inspector Adarsh P S കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ മാത്യു അത്തിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Bindu George, head mistress Shija Mathew, P T A president Bijo George, drill ഇൻസ്പെക്ടർമാരായ ഷാനവാസ് M M, Metilda Xavier, C P ഒമാരായ എബിൻ തോമസ്, മായ ഫെലിക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾക്കുള്ള വിവിധ അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, K C V news.